നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത് മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത്. നീണ്ട പതിനാല് വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകൾ എല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. വേർപിരിയലും തിരിച്ചുവരവും കൊണ്ട് മാത്രമല്ല മഞ്ജു അന്ന് ആരാധകരെ ഞെട്ടിച്ചത്, തന്റെ ലുക്ക് കൊണ്ട് കൂടിയാണ്. മലയാളത്തിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പ്രായം കൊണ്ട് ഞെട്ടിക്കുന്ന താരം ആരാണെന്ന് ചോദിച്ചാൽ അത് മഞ്ജു വാര്യരാണെന്ന് ആരാധകർ ഉറപ്പിച്ചു പറയും. കരിയറിലും മഞ്ജു വ്യത്യസ്തയാണ്. നാൽപ്പത്തി ആറുകാരിയായ നടിക്ക് വലിയ അവസരങ്ങൾ ലഭിക്കുന്നു. Bollywood ഇൽ പോലും നാൽപ്പത് പിന്നിട്ട നായിക നടിമാർക്ക് താരമൂല്യമില്ല. എന്നാൽ മഞ്ജുവിനെ തേടി തുടരെ സൂപ്പർ താര ചിത്രങ്ങൾ എത്തുന്നു. അതേസമയം ഈ പ്രായത്തിലും തന്റെ ഫിറ്റ്നസും യുവത്വവും കൂടി കാത്തു സൂക്ഷിക്കുകയാണ് നടി. വയസ്സ് നാൽപ്പത്തി ആറായെങ്കിലും ഓരോ ദിവസവും മഞ്ജു ചെറുപ്പമാകുകയാണോ എന്ന സംശയമാണ് അവരുടെ ആരാധകർ പങ്കുവയ്ക്കാറുള്ളത്. മഞ്ജുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യമെന്തെന്ന് പലരുടെയും ചോദ്യമാണ്. തന്റെ ഇരുപതുകളിൽ പോലും മഞ്ജു ഇത്ര സുന്ദരിയായിരുന്നില്ലെന്ന് ആരാധകർ പറയുന്നു. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം പുഞ്ചിരി മാത്രമാണ് താരത്തിന്റെ മറുപടി. മനസ്സിന്റെ സന്തോഷത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്നും സൗന്ദര്യത്തിനല്ലെന്നും മഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഉത്തരം ഒഴിഞ്ഞു മാറൽ മാത്രമാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. ഈ പ്രായത്തിലും ഇത്രയും ചെറുപ്പവും ഇതുപോലെ യുവത്വമുള്ള ചർമ്മവും നിലനിർത്തണമെങ്കിൽ അവർ കാര്യമായി പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമായിട്ടുണ്ടാകാം എന്ന് അടക്കം പറയുന്നവരുണ്ട്. പലപ്പോഴും തന്റെ സൗന്ദര്യം രഹസ്യമെന്തെന്ന് മഞ്ജു വാര്യരോട് അഭിമുഖങ്ങളിൽ ചോദ്യം ഉയർന്നിട്ടുണ്ടെങ്കിലും ഇതിനെ അവർ ചിരിച്ചു തള്ളാറാണ് പതിവ്. കാര്യമായി താനൊന്നും ചെയ്തിട്ടില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ചിലർ വിശ്വസിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ മഞ്ജുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തുകയാണ് aesthetic physician doctor Fathima Nilufar Sherif. Manju Warrier surgery ചെയ്തിട്ടുണ്ടോ എന്ന് പലരും ചോദിക്കും. എന്നാൽ അവർ യാതൊന്നും ചെയ്തിട്ടില്ല. ആള് തന്നെയാണ് സ്കിൻ കറക്റ്റ് ചെയ്യുന്നത്. കൃത്യമായ പ്രൊഡക്റ്റ് തെരഞ്ഞെടുത്ത് ന്യൂട്രീഷൻ സപ്ലിമെന്റ് എടുത്ത് മാത്രമല്ല നല്ല ലൈഫ് സ്റ്റൈലുമാണ്. കൃത്യമായ ഭക്ഷണം, കൃത്യമായ ഉറക്കം എല്ലാം കൂടിയാക്കുമ്പോൾ നമ്മുടെ ക്ലിനിക്കിൽ വെറുതെ റിവ്യൂവിന് വേണ്ടി വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അവരുടെ സ്കിൻ സ്റ്റേബിൾ ആണ്. നാട്ടുകാർ വിചാരിക്കുന്നത് പോലെ ചർമ്മത്തിലെ യുവത്വം നിലനിർത്താൻ അവർ മറ്റൊന്നും ചെയ്തിട്ടില്ല, ഫാത്തിമ നിലുഫർ പറഞ്ഞു. കൃത്യമായ ജീവിതശൈലിയിലൂടെ മാത്രമേ ചർമ്മത്തിന്റെ ഭംഗി നിലനിർത്താൻ സാധിക്കൂവെന്ന് അവർ ആവർത്തിച്ച് വ്യക്തമാക്കി. അടുത്തിടെ നയൻതാരയും താൻ പ്ലാസ്റ്റിക് അല്ലെന്ന് തുറന്നു പറഞ്ഞിരുന്നു. നയൻതാരയുടെ ശാരീരിക മാറ്റം പ്ലാസ്റ്റിക് സർജറിയിലൂടെ നേടിയെടുത്തതാണെന്നും അങ്ങനെയാണ് ഇത്രയും സൗന്ദര്യം നേടിയെടുത്തതെന്നുമുള്ള ചർച്ചകൾക്കിടെയാണ് അവർ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തന്റെ മുഖത്തൊന്നും താൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും ശരിയായ ഡയറ്റും വ്യായാമവും ഒക്കെയാണ് ഈ മാറ്റത്തിന് പിന്നിലെന്നുമാണ് അവർ വ്യക്തമാക്കിയത്. നടൻ മമ്മൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹം കൃത്യമായ ഡയറ്റും ജീവിത രീതിയും പിന്തുടരുന്ന ആളാണ്. പിതാവിന്റെ രീതി തനിക്ക് പിന്തുടരാൻ സാധിക്കാറില്ലെന്നും അദ്ദേഹം അത്ര കൃത്യമായാണ് ഡയറ്റും വ്യായാമവും ഒക്കെ പിന്തുടരുന്നതെന്നും മകനും നടനുമായ ദുൽഖർ സൽമാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അമിതമായി ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിന് ഇല്ലെന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളോട് വെളിപ്പെടുത്തിയത്. എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുമെങ്കിലും ആവശ്യത്തിന് മാത്രമേ കഴിക്കുകയുള്ളൂ. മാത്രമല്ല ശരിയായ വ്യായാമം, ഉറക്കം എന്നിവയും താരം പിന്തുടരുന്നുവെന്നും ഇവർ വ്യക്തമാക്കുന്നു.